ഹായ് സുഹൃത്തുക്കളെ, മധുരയ്ക്കുള്ള മൂന്നാമത്തെ ലോഡും തുടങ്ങിട്ടോ. ഇതൊരു പുതിയൊരു സാധനമാണ്, നമ്മളെ എഗ് ഫ്രൂട്ട്. എഗ് ഫ്രൂട്ടിന്റെ തായ്ലൻഡ് വെർഷനാണ്. ഭയങ്കര കോസ്റ്റ്ലിയാണ്. അപ്പോൾ കുറച്ച് രണ്ട് തൈ ഞാൻ മുന്നേ വീഡിയോയിൽ കാണിച്ചിരുന്നു. അപ്പോൾ തുടങ്ങാൻ പോവാണ്. ഒക്കെ ഒരു മീഡിയം പ്ലാന്റുകളാണ്, ഇതൊക്കെ കുറച്ച് വലിയ പ്ലാന്റുകളാണ്. അപ്പോൾ ലാസ്റ്റ് ലോഡാണിത്. അവർ തന്ന ഓർഡറിലുള്ള അത് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ലോഡിങ് തുടങ്ങിയിട്ടുണ്ട്. ഇത് മിറാക്കിൾ ബെറി എന്ന് പറയും. മിറാക്കിൾ ഫ്രൂട്ടിന്റെ നല്ല ട്രെയിൻ ചെയ്തെടുത്ത തൈകളാണ്, സ്റ്റെപ്പാക്കിയിട്ട് കട്ട് ചെയ്തെടുത്ത അത്യാവശ്യം ഒരു മീഡിയം പ്ലാന്റുകളാണ്. വലിയ പ്ലാന്റുകളൊക്കെ ആദ്യം പോയി, കുറച്ച് പ്ലാന്റുകളെ വലുതുള്ളൂ ഇതിൽ. ബാക്കി ആൾമോസ്റ്റ് എല്ലാ തൈകളും ഇതിൽ പോകുന്നുള്ളൊരു കണക്കൂട്ടലാണ്. പുതിയ വന്ന കുറച്ച് വലിയ പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ പുതിയൊരു സിസ്റ്റം നമ്മൾ ഹെവി പ്ലാന്റുകളൊക്കെ കയറ്റാൻ വേണ്ടിയിട്ട് ചെയ്തൊരു സംവിധാനമാണ്. കാരണം പെട്ടെന്ന് കയറ്റാനും വലിയ ബുദ്ധിമുട്ടില്ലാതെ കയറ്റാനൊക്കെ ആയിട്ടൊരു ചെയിൻ ലോക്ക് സംവിധാനത്തിൽ ഉണ്ടാക്കിയൊരു എക്യുപ്മെൻസാണ്. റെയിൻ ഫോറസ്റ്റിന്റെ ജംബോ പ്ലാന്റാണ്. അപ്പോൾ അതേപോലെ തന്നെ സീഡ് ലൂബിന്റെ ജംബോ പ്ലാന്റാണ്. ഒക്കെ എല്ലാം ഫുള്ളി ഫ്രൂട്ടായ പ്ലാന്റുകളാണ് അദ്ദേഹം എടുത്തിട്ടുള്ളത്. അപ്പോൾ ഏകദേശമൊക്കെ ആൾമോസ്റ്റ് ലോഡിങ് കഴിയാനായി. അപ്പോൾ അവസാനം വെച്ചിട്ട് കുറച്ച് തെങ്ങ് കൂടെ വേണമെന്നാണ്. അപ്പോൾ ഇതൊക്കെ പുതിയ വന്ന ഹെവി പ്ലാന്റാണ്, ചില്ലി മാംഗോന്റെ ഹെവി പ്ലാന്റാണ്. അങ്ങനെ ഒരു വണ്ടി ഉണ്ടെങ്കിൽ നമുക്ക് കയറ്റാനും ഒക്കെ വളരെ സൗകര്യമാണ്. ഇപ്പം ഒരു രണ്ടാളെ പണി നമുക്ക് കുറഞ്ഞു കിട്ടും. അപ്പോൾ ഈ വലിയ തെങ്ങൊക്കെ കയറ്റണമെങ്കിലൊക്കെ അത്യാവശ്യം നല്ലൊരു ബുദ്ധിമുട്ടാണ്. 200 കിലോ 150 കിലോന്റെ മേലെ തൂക്കം വരുന്ന പ്ലാന്റുകളാണ്. അപ്പോൾ ആൾമോസ്റ്റ് എല്ലാം ലോഡിങ്ങൊക്കെ തീരാനായി, കുറച്ച് തൈകൾ ബാക്കിയായ ലക്ഷണമാണ്. അപ്പോൾ ഏകദേശം ഒരു 4-5 പ്ലാന്റുകൾ ബാക്കിയായി. അപ്പോൾ അതിനത് വീണ്ടും ഒരു ലോഡും കൂടെ വേണമെന്നാണ് ഇപ്പോൾ പുള്ളിന്റെ ഒരു മെസ്സേജ് കിട്ടിയത്. 4 പ്ലാന്റ് പ്ലസ് ഒരു നമ്മുടെ ലോങ്കന്റെ വലുത് ബാക്കിയായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ലോഡിങ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അത്യാവശ്യം ഡോർമിലൊക്കെ വെച്ചിട്ട് കെട്ടിയിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് പുതിയൊരു ലോഡിങ് വിശേഷവുമായിട്ട് വരുന്നവരെ ബായ്. അബ്ദുറസാഖ് തിരൂർ.